ചിലർ ഇടറി നടക്കുന്ന കാണാം. കാരണം കിട്ടാത്തതിൻ്റെ പേരിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായിട്ട് കഴിക്കാൻ കിട്ടില്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന ചില പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികൾ മൂലം വിഷമിക്കുന്ന ആൾക്കാരെ കാണാം. ഇവിടെ ആദ്യകാലത്ത് ബസ്സിൽ കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും ബസ്സിൽ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ധ്യാനം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് തിരിച്ച് കൊണ്ടുപോകാതിരുന്നിട്ടുണ്ട് കുടിയന്മാരെ. അവർക്ക് അത്യാവശ്യം ബോധം വരുമ്പോൾ എവിടെയാണ് എന്താണെന്ന് അറിയാൻ പാടില്ല. പാട്ടും കൂത്തും മാത്രം കേട്ടിട്ട് ഇവിടെ കഴിഞ്ഞിട്ട് അവസാനം എങ്ങും പോകാൻ സ്ഥലമില്ലാതെ സെൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞൊരു മുറി അച്ഛൻ തുറന്നു കൊടുത്തു. അത് പിന്നീട് ഡെവലപ്പ് ചെയ്താണ് ഇന്ന് 1000 പേരോളം താമസിക്കുന്ന മെൻ്റൽ കെയർ സെൻ്റർ ഉണ്ടായത്. പ്രിയമുള്ളവർ, ആ മെൻ്റൽ കെയർ സെൻ്ററിലെ ആദ്യത്തെ 150ഓളം പേര് divine ധ്യാന കേന്ദ്രത്തിൽ ആരോരുമില്ലാത്ത മാനസിക രോഗികളായിരുന്നു. അത് അച്ഛനറിയില്ല എവിടുന്ന് വന്നെന്ന്, സർക്കാരിനറിയില്ല എവിടുന്ന് വന്നെന്ന്. പക്ഷേ ആ ജനക്കൂട്ടത്തിൽ ആൾക്കാർ ഉപേക്ഷിച്ചപ്പോൾ അച്ഛൻ അവരെ ഏറ്റെടുക്കാൻ തയ്യാറായി. അവരെ കളഞ്ഞില്ല. അവർ ദൈവത്തിൻ്റെ മക്കളാണെന്ന കരുതൽ അവർ കരുതി വെക്കുകയും അത് ശാന്തിപുരത്ത് അവർക്ക് വേണ്ടി ഒരു സെന്റർ തുറക്കുകയും ഇതിൻ്റെ പ്രശ്നം ഈ കഴിച്ച് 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 തിക്കെന്ന് പറയുന്ന വിഷം കയറി ബ്രെയിൻ തകർത്ത് കഴിയുമ്പോൾ അവർക്ക് ഓർമ്മ നഷ്ടപ്പെടും, ഭയമുണ്ടാവും, എവിടെയാണെന്ന് ബോധ്യമില്ലാത്ത അവസ്ഥ വരും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇവിടെ പലരും ഉപേക്ഷിച്ചത്. അവരെ പലരെയും അവിടെ സ്വീകരിക്കേണ്ടി വന്നു. പക്ഷേ സന്തോഷത്തോടെ പറയട്ടെ, divine ധ്യാനകേന്ദ്രം അങ്ങനെ നടപ്പാക്കിയ പ്രവർത്തനം മൂലം എല്ലാ ഞായറാഴ്ചയും ആരംഭിക്കുന്ന ധ്യാനത്തിന്റെ സമർപ്പണ കുർബാനയിൽ വന്നിരിക്കുന്ന ഹിന്ദുവോ മുസൽമാനോ ക്രൈസ്തവനോ ആരുമായിക്കോട്ടെ, അവരോട് പറയും, നിങ്ങൾക്ക് രക്ഷയും സന്തോഷവും ഉണ്ടാകാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്യാമോ? നിങ്ങൾക്ക് ഇഷ്ടത്തോടെ കൊണ്ടു നടക്കുന്ന ഒരു തഴക്കദോഷം, അത് ലഹരിയാണെങ്കിൽ, പുകവലിയോ മദ്യമോ മുറുക്കാണെങ്കിൽ അത് ഇവിടെ ഉപേക്ഷിക്കാവോ? എന്നാൽ നിങ്ങൾക്ക് നാളെ അനുഗ്രഹങ്ങളുണ്ടാകും. ഇത് കൊടുക്കുമ്പോൾ മുതൽ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടത് എൻ്റെ കണക്കനുസരിച്ച് 1 കോടിയോളം ജനങ്ങളാണ് divine ധ്യാന കേന്ദ്രത്തിൽ വന്ന് ഇത് സമർപ്പിച്ച് രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ അങ്ങനെ വലിയൊരു ശുശ്രൂഷ മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് divine വോയിസ് എന്ന് പറയുന്ന divine ധ്യാന കേന്ദ്രത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഒന്നായ divine വോയിസിന്റെ കൂട്ടായ്മയിൽ മീഡിയ കൂട്ടായ്മ, വേൾഡ് മിനിസ്ട്രി ഇതുപോലെ സംഘടിപ്പിച്ച് ഇതിന്റെ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഓരോ ഇടവകയിൽ യൂണിറ്റിലും നമ്മൾ പ്രവർത്തിക്കാൻ പോവുകയാണ്. ഇതിന് 6-6 പേരുടെ ഗ്രൂപ്പുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊരു ലീഡറുണ്ട്. ആ ലീഡറെ പ്രത്യേകം പറയാം, അവർക്ക് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥന നടത്തണം. ഒന്നിച്ച് പള്ളിയിൽ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനൊരു മദ്യപാനിയുണ്ട്, ഇവൻ നാളെ ചിലപ്പോൾ തകർന്നു പോകാം, കുടുംബം തകർന്നു പോകാൻ രക്ഷിക്കണം. അങ്ങനെ കൊണ്ടുവരാൻ തയ്യാറായാൽ ഇവിടെ ഏറ്റെടുക്കാൻ divine ധ്യാനകേന്ദ്രം വിൻസെൻഷ്യൻ കോൺഗ്രേഷൻ തയ്യാറാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ യൂണിറ്റിന്റെ ഉദ്ഘാടനവും ലഹരി വിമുക്ത ബോധവൽക്കരണ സമ്മേളനവും നടത്തിയത്. ഈ സമ്മേളനത്തിന്റെ പ്രവർത്തനത്തോടുകൂടി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടക്കും. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതിന്റെ കാരണം ഈ ഓരോരുത്തരും വന്നിരിക്കുന്നത് ആത്മീയ നിറവിലും അഭിഷേകത്തിലുമാണ്, തിരിച്ചറിവുള്ളവരാണ്. ഇവരുടെ നാടിലും കുടുംബത്തിലുമൊക്കെ ആൾക്കാരെ രക്ഷിക്കാനുള്ള വഴികൾ ഇവർക്കറിയാം. പ്രാർത്ഥനാ ശക്തിയാൽ അവർക്ക് നടക്കും. അതുകൊണ്ട് അവരെ വരവേൽപ്പിക്കുകയും ഇവിടെ വെച്ച് നമ്മൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാതലായ ദോഷങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയാനും പോവുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ബഹുമാന MLA എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു മീറ്റിങ്ങിലാണ്, ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് തന്നെ, ഇപ്പോൾ തന്നെ വരും. ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തികൾക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഈ സ്വാഗതം ആശംസിച്ച divine ധ്യാന കേന്ദ്രത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായ ഷിജു അച്ഛനെയാണ്. ആ ഷിജു അച്ഛനെ മീഡിയ കൂട്ടായ്മയുടെ പേരിൽ, divine ധ്യാന കേന്ദ്രത്തിൻ്റെ പേരിൽ ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു.
ഒന്ന് കൈയടിക്കാം. അടുത്തത് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ വിളിച്ചപ്പോൾ സന്തോഷത്തോടെ വരാൻ തയ്യാറായി. സ്വന്തം അനുഭവം, ഞങ്ങൾക്ക് അനുഭവം വിവരിച്ചു. ഒരു വ്യക്തിയെ തേടി ചെന്നപ്പോൾ മറ്റനേകരെ അതിൻ്റെ പേരിൽ കിട്ടാൻ സാധ്യതയുള്ള വഴികൾ തുറന്നു തേടിയ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹരീഷ് സാറാണ്. സാറിനെ ഞങ്ങൾ വിളിച്ചപ്പോൾ ഈ വരാൻ തയ്യാറായി. സാർ പറഞ്ഞ പ്രത്യേകം സന്ദേശത്തെക്കാൾ ഉപരി ഈ ഒരു നല്ല നടപടിക്ക് വേണ്ടി തയ്യാറാകുന്നുണ്ട്, ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, എങ്കിലും ഹരീഷ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. Shri excise inspector Shri Hareesh CVയെ സ്നേഹത്തോടെ divine media കൂട്ടായ്മയുടെ ധ്യാനകേന്ദ്രത്തിൻ്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ഡോക്ടർ ആണ്. divine ധ്യാനകേന്ദ്രത്തിൽ ഞങ്ങൾ നേരിട്ട് കാണാൻ തന്നെ മെസ്സേജ് കൊടുത്ത് വിമുക്തി എന്ന് പറയുന്ന സർക്കാരിൻ്റെ സ്ഥാപനമായ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന മദ്യപാനികൾക്ക് വേണ്ടി ഈ ഡിവൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാണ് വന്നെങ്കിൽ പോലും ഇപ്പോൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന വലിയൊരു വിങ്ങുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഡോക്ടർ പീറ്റർ. ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നാണ് ഡോക്ടർ പീറ്റർ സാർ വരുന്നത്. സാറാണ് അവിടുത്തെ വിമുക്തിയുടെ ചാർജുള്ള ഡോക്ടറാണ്. പീറ്റർ ഡോക്ടറെ divine വോയിസിൻ്റെ പേരിൽ, മീഡിയ കൂട്ടായ്മയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി ബ്രദർ PJ Antony, നമ്മളിപ്പോൾ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നു. divine ധ്യാനകേന്ദ്രത്തിലെ തുടക്കം മുതൽ ഈ ധ്യാനകേന്ദ്രം കെട്ടിപ്പടുക്കാൻ പാലക്കച്ചനോടും നായിക്കമറം വിളിച്ചതോടൊപ്പം തടത്തിലച്ചനോടൊപ്പം ഞങ്ങൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധത കാണിക്കുകയും ദൈവം തിരഞ്ഞെടുക്കുകയും ചെയ്ത ബ്രദർ PJ Antony, CPIയുടെ ആദ്യകാല നേതാവും ജില്ലാ കൗൺസിൽ ആരംഭിച്ച കാലത്തുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ആദ്യത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. കളക്ടറേറ്റിൽ പ്രത്യേകം ചെയർമാനായിരുന്ന ആളാണ്. പക്ഷേ ആത്മീയ ശുശ്രൂഷയിലേക്ക് ഇറങ്ങി ഇന്ന് ഇതുപോലെ സന്ദേശം കൊടുക്കാൻ, വചനം പറയാൻ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മൾക്ക് ഇവിടെ ഒപ്പം നിന്നുകൊണ്ട് സഹകരിക്കുന്ന ബ്രദർ PJ ആന്റണിയെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് divine മീഡിയ കൂട്ടായ്മയുടെ വേൾഡ് മിനിസ്ട്രിയുടെ കോർഡിനേറ്ററാണ്. എന്താണ് വേൾഡ് മിനിസ്ട്രി? നമ്മുടെ ഈ ശുശ്രൂഷയുടെ ഭാഗമായി നമ്മുടെ ബന്ധുക്കളും സഹോദരങ്ങളും വിദേശത്തുണ്ടെങ്കിൽ അവർക്കൊരു പ്രാർത്ഥന ആവശ്യമുള്ളതുകൊണ്ട് അവരെ ഞങ്ങളൊരു ഗ്രൂപ്പിലാക്കി അങ്ങനെ വേൾഡ് മിനിസ്ട്രി ഉണ്ടാക്കി അവർക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ സൺഡേ ഞായറാഴ്ചകളിൽ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ആ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ നേതൃത്വം വഹിക്കുന്ന ബ്രദർ ജോൺ ബ്രദറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ ഗൂഗിൾ മീറ്റ് മീഡിയ divine വോയിസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഊർജ്ജസ്വലമായി രാമപുരത്തും കുറവിലങ്ങാടും കോട്ടയത്തുമുള്ള വിവിധ ആൾക്കാരുടെ നേതൃത്വം വഹിക്കുന്ന രണ്ടാമത്തെ ആൾ ബഹുമാനനായ മാത്യു വെള്ളപ്ലാക്കലിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കോട്ടയത്ത് ഞങ്ങൾക്ക് ആവേശത്തോടെ ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന ലില്ലി സിസ്റ്റർ ഇപ്പോൾ കൊല്ലത്ത് പോയിരിക്കുകയാണ്. കൊല്ലത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സിസ്റ്ററെയും ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിനെ ആമുഖ പ്രസംഗം ഓക്കെ, നമ്മുടെ exise department കുറി വീണ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഇൻസ്പെക്ടർ ഹരീഷ് സാറിനാണ്. ഹരീഷ് സാറിനെ നമ്മൾ തുടക്കം, നമ്മൾ ആമുഖ പ്രസംഗമാണ്. ഇനി ചെറിയ രീതിയിൽ നമുക്ക് ടൈം കുറവായതുകൊണ്ടാണ് സ്പീഡിൽ പോകുന്നത്, ഇവർക്ക് ടൈം കുറവാണ്. അതുകൊണ്ട് ഹരീഷ് സാറിനെ നമ്മളിപ്പോൾ ഈ മീറ്റിങ്ങിലേക്ക് വിളിക്കുകയാണ്. തുടർന്ന് ഓരോ പ്രോഗ്രാമും നിങ്ങൾ അറിയിച്ചോളാം. ഹരീഷ് സാറിനെ മീറ്റിങ്ങിൽ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ലഹരി വിമുക്ത യൂണിറ്റുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്നിവിടെ ചേർന്ന ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന സ്വാഗതം ആശംസിച്ച YR ഔസേപ്പച്ചൻ, അധ്യക്ഷത വഹിക്കുന്ന ഫാദർ ജോർജ് പനക്കൽ, ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ള ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുള്ള ബഹുമാന്യനായ MLA Saneesh Kumar Joseph അവർ, ഈ യോഗത്തിൽ സന്ദേശം അറിയിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ പീറ്റർ വിമുക്തി, മറ്റിവിടെ സുനിത, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഇവിടെ എത്തിച്ചേരാമെന്ന് പലരും ഇവിടെ എത്താൻ കുറച്ച് വൈകിട്ടുണ്ട്, എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഞാനിവിടെ 6 മാസമായി ചാലക്കുടി എക്സൈസിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് നേരത്തെ തൃശ്ശൂരിലെ മറ്റ് ജില്ലയിലും മറ്റ് പല ജില്ലകളിലൊക്കെയായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ വിഷയം ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് നിങ്ങളുടെ സംഘാടകരെ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ മാക്സിമം തിരക്കുകളില്ലെങ്കിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിരുന്നതാണ്. ഭാഗ്യവശാൽ ഇന്ന് കാലത്തൊക്കെ നല്ല തിരക്കുണ്ടെങ്കിലും ഉച്ചതിരിഞ്ഞ് ഞങ്ങൾക്ക് അല്പം തിരക്ക് കുറവ് സമയമായതുകൊണ്ട് ഈ വേദിയിൽ പങ്കെടുക്കാനും നിങ്ങളോടൊപ്പം ആശയവിനിമയത്തിനും അല്പം സമയം കിട്ടിയെന്നുള്ളതാണ് വസ്തുത. ഞാനിതിൻ്റെ സംഘാടകരുമായി സംസാരിച്ചപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞത് ഈ പൊതുസമൂഹത്തിലെ ലഹരിയുടെ വ്യാപനവുമായി ബന്ധപ്പെട്ട് അത്തരം ആളുകളെ സമൂഹത്തിൽ നിന്ന് കണ്ടെത്തി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കേഡറ്റുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യമേ തന്നെ അക്കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും എക്സൈസ് വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നേരുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ ഇവിടെ പ്രതിപാദിപ്പിച്ച മദ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് ആളുകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇന്ന് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മദ്യത്തെക്കാളൊക്കെ അപ്പുറം മയക്കുമരുന്നുകളും ഈ മയക്കുമരുന്നുകളിൽ തന്നെ സിന്തറ്റിക് ഡ്രഗ് ഉൾപ്പെടെയുള്ള മാരക വിപത്ത് ഇന്ന് സമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് നമ്മുടെ രാജ്യം ഒരു യുദ്ധഭീതി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ നേരത്തെ തുടങ്ങി വെച്ച ഒരു യുദ്ധത്തിലൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനത് പറയുന്നത് ഏകദേശം ഒരു 6-7 വർഷക്കാലമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു വസ്തുതയാണ്. നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ, മികച്ച സാമൂഹ്യ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഈ മയക്കുമരുന്ന് ലോബികൾ വൻതോതിൽ മയക്കുമരുന്ന് കടത്തിവിട്ടുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള സുരക്ഷയെ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റത്തെ തടയുന്നതിന് വേണ്ടിയുള്ള ശത്രുതാപരമായ രാജ്യദ്രോഹപരമായ ഒരു സമീപനത്തിലൂടെയാണ് ഇന്ന് ഈ രാജ്യം കടന്നു പോകുന്നത്. ഈ രാജ്യത്തെ ചെറുപ്പക്കാരടക്കമുള്ള, ഞാൻ പറയുന്നത് അത് സാമൂഹ്യവൽക്കരിച്ച് പൊതുവൽക്കരിച്ച് പറയുന്നതല്ല, പക്ഷേ നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ തോതിൽ മയക്കുമരുന്നിൻ്റെ ഒരു വ്യാപനം ഇന്ന് കടന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ സംഘാടകർ എന്നെ ക്ഷണിക്കാൻ വന്നിരിക്കുന്നതിൻ്റെ അല്പം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ എൻ്റെ മുൻപിൽ വന്നിട്ട്, നമ്മുടെ ഡോക്ടർ പീറ്റർ സാറിൻ്റെ പേഷ്യൻറ്റും കൂടിയാണ്. ഞാൻ പിന്നീട് അദ്ദേഹത്തോട് വ്യക്തിപരമായി ആ കുട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിരുന്നാലും കുട്ടിയുടെ പേരിവിടെ പ്രതിപാദിക്കാൻ കഴിയില്ല. ആ കുട്ടി ഞങ്ങളുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുകയും പിന്നീട് നിയമ നടപടികൾക്ക് വിധേയനായിക്കൊണ്ട് അദ്ദേഹത്തിന് വിമുക്തി സർക്കാരിൻ്റെ ചികിത്സാ സെൻറ്റർ ചാലക്കുടിയിലുണ്ട്, നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ആ ചാലക്കുടി സെൻറ്ററിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ ശുപാർശ ചെയ്യുകയും പീറ്റർ സാറിൻ്റെ പേഷ്യൻ്റായിരുന്നു. ആ കുട്ടി നല്ല രീതിയിൽ 15 ദിവസത്തെ കൗൺസിലിംഗാണ് അല്ലേ ഡോക്ടർ? 15 ദിവസത്തെ കൗൺസിലിംഗ് പൂർത്തിയാക്കി അവൻ മയക്കുമരുന്നിൽ നിന്ന് മോചനം നേടി നല്ല രീതിയിൽ PSC കോച്ചിങ്ങിനൊക്കെ പോയി തൻ്റെ ഭാവി കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ പങ്കാളിയായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ അവൻ്റെ ചുറ്റുപാടുമുള്ള കൂട്ടുകാരുടെ സമ്മർദ്ദം താങ്ങാനാവാതെ, കാരണം അവനൊരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ അവന് പഠിപ്പ് മാത്രമല്ലല്ലോ, അവൻ്റെ കായിക വിനോദങ്ങളും മറ്റു കായിക ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അല്പനേരം വിനോദത്തിന് വേണ്ടി അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ കൂട്ടുകാർ അവനെ വീണ്ടും പ്രേരിപ്പിക്കുകയാണ് മയക്കുമരുന്നിലേക്ക് വാടാ, ആ പുകച്ചുരുളിലേക്ക് ചെല്ലാനായി അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് നോ പറയാൻ അവന് സാധിക്കാത്ത സാഹചര്യത്തിൽ ഒരു മനക്കരുത്ത് കിട്ടുന്നതിന് വേണ്ടി അവൻ ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നു. എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു, എല്ലാം ഓക്കെയാണ്, പക്ഷേ ഈ കൂട്ടുകാരുടെ സമ്മർദ്ദം, ഈ പുകച്ചുരുൾ കാണുമ്പോൾ അതിലേക്ക് പോകാൻ തോന്നുന്നു, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഉടനടി ഞാൻ വിമുക്തിയുടെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. പീറ്റർ സാറന്ന് എനിക്ക് തോന്നുന്നു ഈസ്റ്ററിനുമായിട്ട് ബന്ധപ്പെട്ട് അവധി ആ ദിവസങ്ങളായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ കുട്ടിയോട് ഹോസ്പിറ്റലിൽ ബന്ധപ്പെടാൻ പറഞ്ഞിരുന്നു. ഞാൻ പിന്നീട് വിളിച്ചപ്പോൾ അവൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു, ഓക്കെ ആയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞത്, അത്തരത്തിൽ ആയിരക്കണക്കിന് കുട്ടികളെയാണ് നമ്മൾ ദിവസവും അല്ലെങ്കിൽ മാസങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. അത്തരം കുട്ടികളിൽ പലരും ഈ പറഞ്ഞ രീതിയിൽ മോചനം നേടുന്നുണ്ടെങ്കിലും വലിയൊരു വിഭാഗം നമ്മുടെ മുന്നിലെത്താതെ പോവുകയും എത്തിയാൽ തന്നെ കൃത്യമായ ട്രീറ്റ്മെൻറ്റിന് വിധേയനാകാതെ വീണ്ടും സമൂഹത്തിലെ ഒരു കുറ്റവാളിയായോ അല്ലെങ്കിൽ ശല്യക്കാരനായോ അവൻ മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിലവിലുണ്ട്.
അവിടെയാണ് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ പ്രസക്തി. നിങ്ങൾ സ്വാഭാവികമായിട്ടും ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതായത് ഏറ്റവും അടിത്തട്ടിലെ ഏറ്റവും സാധാരണ കുടുംബങ്ങളിൽ ചെന്ന് ആ കുടുംബങ്ങളിലെ വേദനകളും സന്തോഷങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ യൂണിഫോമിൻ്റെ മേലങ്കിയുള്ളതുകൊണ്ട് അല്പം ഞങ്ങളോട് മനസ്സ് തുറക്കാൻ ആളുകൾക്ക് അല്പം ഭയപ്പാടുണ്ടാവും. ചിലപ്പോൾ ആ ഒരു ഭീതി കൊണ്ട് ചിലപ്പോൾ പലരും പലതും മറച്ചു വയ്ക്കാറുണ്ട്. ഇന്നത് കുറേയൊക്കെ മാറി വരുന്നുണ്ട്. എങ്കിലും ഒരു അല്പം ഭീതി ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഞങ്ങൾക്ക് ഉപകരിക്കും. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ ഇത്തരം തെറ്റുകുറ്റങ്ങളിൽ പെട്ടുപോകുന്ന മക്കളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ നിങ്ങളുടെ മുൻപാകെ കൊണ്ടുവരുന്നതിനും അത് നിങ്ങളുടെ ഈ പറഞ്ഞ രീതിയിലുള്ള കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ എത്തിക്കുന്നതിനും അവരെ ആ ട്രീറ്റ്മെൻറ്റ് വഴി മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് പങ്കാളികളാകാൻ കഴിയും. അതുവഴി ഈ രാജ്യത്തെ സമൂഹത്തെ നേരായ പാതയിലൂടെ മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്ക് എല്ലാ കരുത്തും ദൈവം നിങ്ങൾ നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എക്സൈസ് വകുപ്പിൻ്റെ എല്ലാ പിന്തുണയും ഇത്തരം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹരീഷ് സാറിന് നന്ദി പറഞ്ഞ് നല്ലൊരു കൈയടി നമുക്ക് നൽകാം. അടുത്തായിട്ട് ഡോക്ടർ പീറ്റർ സാറാണ്. ചില വാക്കുകളിൽ പീറ്റർ സാറ് ഒരു സന്ദേശം നമുക്ക് നൽകും.